എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. S S L C physics വാല്യുവേഷനെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ വാർത്തയാണ് ഈ വീഡിയോയിലൂടെ ഇപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് ഇതുപോലെ വാല്യുവേഷൻ അപ്ഡേറ്റും റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ വാർത്തകൾ തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. S S L C physics വാല്യുവേഷനെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായ അപ്ഡേറ്റുകളാണ് ഈ നിമിഷം വന്നുകൊണ്ടിരിക്കുന്നത്. valuation ക്യാമ്പുകളിൽ പങ്കെടുത്ത അധ്യാപകരിൽ നിന്ന് ഫിസിക്സ് പേപ്പറിനെ കുറിച്ച് മികച്ച അഭിപ്രായങ്ങളാണ് ലഭിച്ചത്. ഫിസിക്സ് പരീക്ഷ കുട്ടികളെ അധികം ബുദ്ധിമുട്ടിക്കാത്തത് കൊണ്ട് തന്നെ എല്ലാ കുട്ടികൾക്കും നല്ല രീതിയിൽ പരീക്ഷ എഴുതാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് അധ്യാപകർ പറഞ്ഞത്. കഴിഞ്ഞ വർഷത്തെ അനുബന്ധിച്ച് നോക്കുമ്പോൾ ഈ വർഷം ഫിസിക്സ് വിഷയത്തിൽ കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എ പ്ലസുകളിലേക്കും ഫുൾ മാർക്കിലേക്കും തന്നെ എത്തുവാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തോൽവികളുടെ എണ്ണം ഈ വർഷം വളരെയധികം കുറവാണെന്നും അറിയാൻ സാധിച്ചു. വരുന്ന ദിവസങ്ങളിൽ തന്നെ കൂടുതൽ വിഷയങ്ങളുടെ വാല്യുവേഷൻ വിശേഷങ്ങൾ ഈ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതൊക്കെ തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. അപ്പോൾ ഈ വർഷം എസ് എസ് എൽ സി പരീക്ഷ എഴുതിയ എല്ലാ കുട്ടികൾക്കും നല്ലൊരു മാർക്ക് തന്നെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇതുപോലെ S S L C valuation സംബന്ധമായ ഏറ്റവും പുതിയ അറിയിപ്പുകൾക്കും റിസൾട്ട് സംബന്ധമായ ഏറ്റവും പുതിയ വാർത്തകളും തത്സമയം ലഭിക്കുവാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടിയുള്ള ബെല്ലൈക്കണിൽ ഓൾ ഓപ്ഷൻ എനബിൾ ചെയ്ത് വച്ചേക്കുക. നന്ദി.